gourishankaram പ്രേക്ഷകരൊന്നടങ്കം വെറുപ്പിക്കുകയാണോ എന്നൊരു സംശയം. കാരണം ആവശ്യമില്ലാത്തൊരു സമയത്ത് ആവശ്യമില്ലാത്ത കുറേ കഥാപാത്രങ്ങളെ ഇപ്പം കയറ്റുന്നതായിട്ടാണ് നമുക്ക് ഗൗരീശങ്കരത്തിൽ കാണുവാൻ സാധിക്കുന്നത്. പുതിയ കഥാപാത്രം ഗംഗ നമ്മുടെ ശങ്കറിൻ്റെ വീട്ടിൽ അതിഥിയായി എത്തുന്നതും ശങ്കറുമായി കൂടുതൽ എന്താ പറയുക, ശങ്കറിന് ആ ഒരു വ്ളോഗറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതെൻ്റെ ഫസ്റ്റ് ക്രഷാണ് ശങ്കർ, ഇനി ഞങ്ങൾക്ക് ഉറക്കമൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം കാണുന്നതാണ്, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറേ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ശങ്കറിന് ഉമ്മ വയ്ക്കുന്നതും ശങ്കറിനെ മീശ പിരിക്കുന്നതും ശങ്കറിനെ കെട്ടിപ്പിടിക്കുന്നതും ഇതൊക്കെ തന്നെയായിട്ട് കാണിക്കുന്നതും. അപ്പം നമ്മുടെ ഗൗരി ഇവളാര്, ഇവളെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ നമ്മുടെ ഗൗരി ഇങ്ങനെ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഗൗരി ഇങ്ങനെ രാത്രി തന്നെ തന്നെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ഇല്ല, അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സാണ്, കസിൻസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ തമ്മിൽ വേറെ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിനെ പഠിപ്പിക്കുന്ന ആ ഒരു ദൃശ്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു അതിഥിയുടെ ലക്ഷ്യം എന്തായിരിക്കും? ഗംഗ നാട്ടുക അതിഥിയുടെ പേര്. അപ്പോൾ നമ്മുടെ ഗംഗ തന്നെ പറയുന്നുണ്ട്, ഒഴുകി ഒഴുകി ഞാൻ അവസാനം ശങ്കറിലേക്ക് എത്തിച്ചേർന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുമുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഗംഗയുടെ ശരിക്കും ലക്ഷ്യം? ഇനി അവരുടെ ജീവിതത്തിലൊരു എന്താ പറയുക, ആ ഒരു കട്ടുറുമ്പായിട്ട് അവരുടെ ജീവിതം നശിപ്പിക്കാനായിരിക്കുമോ ലക്ഷ്യം എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.